ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് മാങ്ങ കൊണ്ടുള്ള ഒരു കറി ഉണ്ടാക്കിയാലോ? മാങ്ങ ഇട്ട കറി ഉണ്ടാക്കാനായിട്ട് ഒരു സ്റ്റൗ കത്തിച്ച് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ വെള്ളം വറ്റുമ്പോൾ നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ഇത് ചട്ടിയിലെ വെള്ളമൊക്കെ വറ്റി ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. എണ്ണ ചൂടായി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ചേർക്കാം. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ ഉലുവ മൂത്ത് ചെറുതായിട്ട് കളറൊന്ന് മാറണം. ഉലുവയിൽ കിടന്ന് കളറൊന്ന് മാറണം. ഉലുവ മൂത്ത് കളറൊക്കെ മാറ്റി ഇനിയിപ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇടാനകത്ത് വെളുത്തുള്ളി, ഇഞ്ചി, കൊച്ചുള്ളി ഇതെല്ലാം നീളത്തിലരിഞ്ഞതാണ്. പച്ചമുളക് ഇതെല്ലാം ഇട്ട് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കൊച്ചുള്ളി ഇത് നാലും കൂടി ഇട്ടാണ് നമ്മൾ വഴറ്റിയത്. അതിലേക്ക് നമ്മളിതാ നീളത്തിൽ തന്നെ അരിഞ്ഞ തക്കാളി, ഇത് വലിയ തക്കാളി ആയതുകൊണ്ട് ഞാൻ അരമുറി തക്കാളി എടുത്തുള്ളൂ.
ഈ മാങ്ങാക്കറിക്ക് നമ്മൾ തേങ്ങ അരച്ചല്ല ചേർക്കുന്നത്, അതിൻ്റെ പാല് പിഴിഞ്ഞാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് പൊടികൾ ഓരോന്നിടാം. എരിവുള്ള മുളക് പൊടി എടുത്തിട്ടുണ്ട്, എരിവില്ലാത്ത മുളക് പൊടി, മല്ലിപ്പൊടി, ഒരു കുറച്ച് ഉലുവാപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് നമ്മൾ പാലാണ്, തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്. രണ്ടും മൂന്നും പാലാണ് ഇപ്പോൾ ഒഴിച്ചത്. ആദ്യത്തെ പാല് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് മീനിടാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം, കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. മാങ്ങാ കറിക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങ, അത് നീളത്തിൽ തന്നെ അരിഞ്ഞ മാങ്ങയാണ്, അതും കൂടെ ഇട്ട് കറി തിളച്ച് വരുന്നുണ്ട്. നമ്മൾ എടുത്തിരിക്കുന്നത് മാങ്ങാക്കറിക്ക് എടുത്തിരിക്കുന്നത് ഒന്ന് വറ്റ, അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പാര എന്ന് പറയും, ആ മീനാണ് എടുത്തിരിക്കുന്നത്. നന്നായി തിളച്ച ശേഷം നമുക്ക് മീനിടാം. അപ്പം നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനൊക്കെ ഇട്ട ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. ഞാൻ അടപ്പൊന്ന് തുറന്നു കൊടുക്കാം.
കറിയൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. തീ അല്പം കുറച്ച് കൊടുക്കാം. ഇനി ആറ്റി വെച്ചിരിക്കുന്ന തലപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. സമയം നമുക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ ആഡ് ചെയ്യാം. വറ്റ ഇട്ട് വെച്ച നമ്മുടെ മാങ്ങാക്കറി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ചുറ്റിച്ചു കൊടുക്കുക, ഒരല്പം. ഇനി കറിവേപ്പില ഇടാം. സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വറ്റയിട്ട മാങ്ങാക്കറി തയ്യാറായി. ഇനി നിങ്ങളും.